ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ ഇനി വരുന്ന ഈ ആഴ്ചയിലെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി നയനയെ ഏൽപ്പിച്ച മാല കാണാതാവുകയാണ് ചെയ്യുന്നത്. പൂജാമുറിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന മാല. ആ സമയം പൂജാറൂമിൻ്റെ എല്ലാ സൈഡിലും ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ മാല കിട്ടുന്നില്ല. ശേഷം ജലജ പറയുകയാണ് പുറത്തുനിന്ന് വന്നവരുടെ ബാഗ് ആദ്യം ചെക്ക് ചെയ്യണമെന്നൊക്കെ. നയനയുടെ അമ്മയെ ഉദ്ദേശിച്ചാണ് ജലജ അങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെ ജലജ ഇങ്ങനെ വീണ്ടും പറയുകയാണ് നോക്കണമെന്ന്. ആ സമയം മുത്തശ്ശൻ പറയുകയാണ്, ജലജെ നീ ഒരു പ്രാവശ്യം കൂടി നീ ഇത് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടും എന്നൊക്കെ പറയുകയാണ്. ജലജ പറയുന്നുണ്ട് എൻ്റെ മുറിയിൽ തന്നെ നോക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജലജ ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ ലാസ്റ്റ് കനക തന്നെ പറയുന്നുണ്ട് എൻ്റെ ബാഗ് പരിശോധിച്ചോ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ആ സമയം മുത്തശ്ശി പറയുകയാണ് അതൊന്നും വേണ്ട എന്നൊക്കെ. പക്ഷെ കനക പറയുകയാണ് കുഴപ്പമില്ല നോക്കിക്കോ, എൻ്റെ പേരിൽ അങ്ങനെ ഒരു ആരോപണം വന്നിട്ട് അത് തുറക്കാതെ ഇരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നോക്കിക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ ബാഗ് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ഡ്രസ്സല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാവില്ല. ജലജ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സമയം മാല എവിടെ പോവാനാ എന്നൊക്കെ ആലോചിക്കുകയാണ് ചെയ്യുന്നത് ജലജ. ദേവയാനി എന്നിട്ട് ഒന്നുകൂടി കുടഞ്ഞു നോക്കുന്നുണ്ട്, അപ്പോഴും അതിൽ കാണുന്നില്ല കേട്ടോ. ഈ സമയം മുത്തശ്ശൻ പറയുകയാണ്, കണ്ടോ ജലജെ, ആവശ്യമില്ലാതെ ഒരാളെ ഒന്നും തന്നെ അങ്ങനെ പറയാൻ പാടില്ല, ഇല്ലാത്ത കാര്യങ്ങളൊന്നും അങ്ങനെ പറയരുത്. ജലജയാണെങ്കിൽ വീണ്ടും വീണ്ടും ബാഗൊന്ന് കുടഞ്ഞു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുന്നുണ്ട്, അപ്പോഴും ബാഗിൽ ഒന്നും തന്നെ കിട്ടുന്നില്ല. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒന്നും തന്നെ കിട്ടുന്നില്ല. എന്നിട്ട് പറയുകയാണ് ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത് എന്നൊക്കെ പറയുകയാണ്. ആ സമയം നയനയും നവ്യയും പുറകെ വന്ന് നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് എന്താ തപ്പിക്കഴിഞ്ഞോ എന്ന് ജലജയോട് ചോദിക്കുകയാണ്. അപ്പോൾ ജലജ പറയുകയാണ് എന്ത് തപ്പാൻ, നിൻ്റെ അമ്മ അല്ലേ ആ മാല എവിടെയെങ്കിലും കൊണ്ടുവച്ച് കാണുക എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നവ്യ പറയാണ് ആ മാല ആരാണ് എടുത്തതെന്ന് അറിയാന്നൊക്കെ പറയാണ്. ആ സമയം ജലജ ഒന്ന് ഞെട്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ, തിരിഞ്ഞു നോക്കുകയാണ് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. അങ്ങനെ പറയുമ്പോൾ ഓ അപ്പം പറയാണ് ഓ നീയാണോ മാല എടുത്തതെന്ന് പറയുമ്പോൾ നവ്യ പറയാണ് മിണ്ടിപ്പോവരുത്, എൻ്റെ അമ്മയെ കള്ളിയാക്കാൻ മനഃപൂർവ്വം നിങ്ങൾ ആ മാല ബാഗിൽ കൊണ്ട് വെച്ചതല്ലേ, ഞാനത് കണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജലജ അത് സമ്മതിക്കുന്നില്ല കേട്ടോ, ഞാനൊന്നുമല്ല അങ്ങനെ സമ്മതിക്കാത്ത വിധത്തിൽ പറയുകയാണ്. അപ്പോൾ ദാ ഈ ഫോൺ കണ്ടോ, ഇതിലെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ മുത്തശ്ശനെയും മുത്തശ്ശിയെയും എല്ലാം കാണിക്കുമെന്ന് പറയുകയാണ് നവ്യ ചെയ്യുന്നത്. അപ്പോൾ അയ്യോ കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ജലജ. എന്നിട്ട് നവ്യ പറയുകയാണ് നിങ്ങളെയാണ് ശരിക്കും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടതെന്ന്. അപ്പോൾ ജലജ നവ്യയെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. അപ്പോൾ നയന പിടിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് ജലജയോട് പറയുകയാണ്, വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും, ഇനി ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം എന്നൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജലജ ആ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാല കൊണ്ട് താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ സമയം നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ശരിക്കും വീഡിയോ റെക്കോർഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയുകയാണ് ഇല്ല എന്ന്. അപ്പോൾ ഞാൻ കണ്ടതുകൊണ്ട് ഭാഗ്യമായി, ഇല്ലേൽ നമ്മുടെ അമ്മയെ കള്ളിയാക്കിയേനെ എന്നൊക്കെ പറയുകയാണ് നവ്യ. അങ്ങനെ രണ്ടുപേരും താഴേക്ക് പോവുകയാണ്. ഈ സമയം മുത്തശ്ശനോട് ജലജ പറയുകയാണ് മാല കിട്ടിയെന്ന്, തറയിൽ നിന്ന് കിട്ടിയെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, കണ്ടില്ലേ നിനക്കല്ലേ വെപ്രാളം, നീയാണ് മാല പോയി എന്ന് പറഞ്ഞതും ഇപ്പോൾ ലാസ്റ്റ് നീ തന്നെ കൊണ്ടുവന്ന് തന്നില്ലേ എന്നൊക്കെ പറയുകയാണ്. ഇതിൽ എന്തോ ഒരു കള്ളത്തരുണ്ടല്ലോ, എന്തോ ഒരു രഹസ്യം ഉണ്ടല്ലോ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുകയാണ് ജലജ. അപ്പോൾ ആദർശ് പറയുകയാണ്, വെറുതെ നയനയെയും നയനയുടെ അമ്മയെയും അറിയാതെ ഓരോന്ന് പറഞ്ഞു, ഇപ്പം എല്ലാം മനസ്സിലായില്ലേ അപ്പച്ചിക്ക് എന്ന് പറയുകയാണ് ആദർശ്. അങ്ങനെ ജലജ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ജലജയും അബിയായിട്ട് കുറച്ച് സംഭാഷണങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവർ തമ്മിൽ തർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നവ്യയില്ലേ നിൻ്റെ പെണ്ണും പിള്ള, അവളിപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്താണ് ഇങ്ങനെ മാലയുടെ പേരിൽ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ തമ്മിൽ തർക്കം ഉണ്ടായിട്ട് ജലജ അബിയുടെ ഷർട്ടിൻ്റെ കോളറിലൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നയന വീണ്ടും ആ മാലയൊക്കെ പൂജിച്ചിട്ട് വീണ്ടും പൂജാ റൂമിൽ കൊണ്ടുവയ്ക്കുകയാണ്. ഈ സമയം അനി ഓർക്കുകയാണ്, ആ മാല കിട്ടണ്ടായിരുന്നു, അതിൻ്റെ പേരിലെങ്കിലും എനിക്ക് കല്യാണത്തിൽ നിന്ന് ഒന്ന് ഒഴിയായിരുന്നല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ ആ സമയം. അങ്ങനെ ആ സമയം മുത്തശ്ശൻ പറയുകയാണ്, കല്യാണത്തിൻ്റെ ചിലവിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ബ്യൂട്ടീഷ്യൻ നടത്തുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. ഈ സമയം നയനയ്ക്ക് ബാംഗ്ലൂരിൽ നിന്നും the best artist അവാർഡിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട്. അത് ജയനാണ് കൊണ്ടുവരുന്നത് കേട്ടോ, അവാർഡാണ്. അപ്പോൾ ജയൻ ഇങ്ങനെയാണ് കൊണ്ടുവരുന്നത്, നിനക്കൊരു പാർസലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നയനേൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നയന ആ എനിക്കോ എനിക്കെന്ത് പാർസലാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ തുറന്നു നോക്കുമ്പോഴാണ് the best artist award നമ്മുടെ നയനയ്ക്ക് കിട്ടിയെന്ന് അറിയുന്നത്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആവുന്നുണ്ട്. മുത്തശ്ശൻ ഇതിൻ്റെ ഭാഗമായിട്ടൊരു സെലിബ്രേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനിൽ വെച്ച് നമ്മുടെ നയന പറയുന്നുണ്ട്, എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത് എൻ്റെ ഹസ്ബൻഡാണ്, അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം അങ്ങനെ അനാമിക നയനയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയായി. അങ്ങനെ മുത്തശ്ശൻ്റെ വക ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഷോപ്പിങ്ങിനൊക്കെ പോവാണ്, ബ്യൂട്ടീഷ്യനൊക്കെ ബ്യൂട്ടീഷ്യൻ പരിപാടിക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്ത് വരികയാണ്. എല്ലാവരും നല്ല ബിസിയാണ് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ലേഡീസൊക്കെ മൊത്തം ബിസിയാണ്. അപ്പോൾ ഈ സമയം ജലജ ചോദിക്കുകയാണ്, ആരാണ് കുക്ക് ചെയ്യാന്നൊക്കെ. അടുക്കളയിൽ ആരും ഇല്ലല്ലോ, എല്ലാവരും നല്ല ബിസിയാണല്ലോ.
അപ്പോൾ പറയുകയാണ്, ലേഡീസിന് ലീവാണ്, ജെൻസാണ് അടുക്കള ഭരണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങനെ കുക്ക് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിക്ക് അങ്ങനെ ഒരുങ്ങി വരികയാണ്. അതായത് ബനിയനൊക്കെ ഇട്ട് തോളിലൂടെ തോർത്തൊക്കെ ഇട്ടിട്ട് നല്ല പണിയെടുക്കാനുള്ള രീതിക്ക് എല്ലാവരും റെഡി ആയിട്ട് വരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.